നമസ്തേ. ഞാനിവിടെ ഗുരുദേവ ഭാഗവതം ആണിന്ന് പാരായണം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് തുടങ്ങുന്ന ഒരു ചാനലാണ്. എല്ലാവരുടെയും അനുഗ്രഹവും സപ്പോർട്ടും ഉണ്ടാവണം. നിങ്ങളുടെ ഏവരുടെയും അനുഗ്രഹത്തോടെ പാരായണം തുടങ്ങാം. ഓം ഹരിശ്രീ ഗണപതിയേ നമഃ. അവിഘ്നമസ്തു ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശിവഗിരിശിഖരാഗ്രേ ദിവ്യപത്മാസനസ്ഥം വരദമഭയഹസ്തം പാപവിധ്വംസപാദം സുജനനികരസേവ്യം ചാരുകാരുണ്യനേത്രം കലികലുഷവിനാശം നൗമി നാരായണാഖ്യം നൗമി നാരായണാഖ്യം നൗമി നാരായണാഖ്യം. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരുവേ നമോ നമഃ. ആദിനാദിയായ ആനന്ദമായ അറിവായി സ്വയം ദിവ്യജ്യോതിസായി വിളങ്ങുന്ന പരബ്രഹ്മത്തിൽ നിന്നും ആവിർഭൂതമായി വന്നു സമസ്ത പ്രപഞ്ചവും ആദിമമായ ദൈവശക്തി തൻ സങ്കൽപ്പത്താൽ. ആദിത്യനോ ഉലകിൽ നിന്നെന്ന പോൽ പ്രപഞ്ചത്തിന് ആധാരസ്വരൂപമായുള്ളതീശ്വരനത്രേ. ഈശ്വരമയമാണ് സർവവും സർവാത്മാവാം ഈശ്വരൻ ഒന്നു മാത്രം സത്യമായി വിളങ്ങുന്നു. ഈശനെ വഴി പോലെ സേവിച്ചു സൽക്കർമ്മങ്ങൾ ഈശ്വരാർപ്പണം ചെയ്തു വാഴുന്നു സജ്ജനങ്ങൾ. ആയവർക്കനുഗ്രഹം ചൊരിഞ്ഞു പരമ്പൊരുളായി ആദിനാഥനും സർവസാക്ഷിയായി വിളങ്ങുന്നു. സർവസാക്ഷിയാം ജഗദീശ്വരനെ ഉപാസിച്ച് സർവസാക്ഷിയിൽ മനസ്സെപ്പോഴും രഞ്ജിപ്പിച്ച് സകലേശ്വരനും താനും ഗുരുവും ഒന്നെന്നറിഞ്ഞ് അഖണ്ഡാത്മനാ മരുവീടുന്നു ധർമ്മരാജൻ. ധർമ്മരാജനാ മുനിസത്തമൻ ഗ്രഹധർമ്മം നിർമ്മലമായി അനുഷ്ഠിച്ചതെന്ന് വീർത്തനായി ശാന്തനായി സദാചാരശീലനായി മിതബുക്കായി സന്തോഷവാനായി സമദൃക്കായി സദാകാലം. മംഗളമായ ദേശേ ഗുരുദേവാശ്രമവും മംഗളപ്രദൻ നിർമ്മിച്ചായതിൻ വസിക്കുന്നു. ആശ്രമ മന്ദിരത്തിൻ അന്തർഭാഗത്ത് സാക്ഷാൽ ഈശ്വര സ്വരൂപനാം ഗുരുവിൻ രൂപശില്പം ഭംഗിയായി ശോഭിപ്പിപ്പതുണ്ട്. ആ തിരുസന്നിധാനം മംഗളമായ ദീപധൂപത്താൽ അലങ്കൃതം. മഹനീയമാം മഹാത്മാക്കൾ തൻ ചിത്രങ്ങളും കമനീയമാം സേവപ്പന്തലിൽ വിളങ്ങുന്നു. ദേവിയും മഹേശ്വരനും ശ്രീകൃഷ്ണ ഭഗവാനും ദേവദേവനാം ക്രിസ്തുദേവനും ശ്രീബുദ്ധനും നബിയും തിരുവചനങ്ങളും ഗുരുവിൻ്റെ നവമാം സിദ്ധാന്തങ്ങളൊക്കെയും കാണാമതിൻ. ചുറ്റുമായി മണൽ വിരിപ്പാർന്ന മുറ്റത്ത് നല്ല പുഷ്പജാലങ്ങൾ വിടർന്നങ്ങനെ വിലസുന്നു. അതിനെ തഴുകി വന്നണയും ഇളം തെന്നൽ മതിമോഹനമായി വീശുന്നു മന്ദം മന്ദം. അങ്കണമധ്യേ നിൽക്കും തണൽ വൃക്ഷത്തിൽ നിന്നും സംഗീതാലാപം തുടർന്നിടുന്നു പക്ഷിഗണം. ഭക്തിസാന്ദ്രമാം ഗുരുദേവന്റെ പുണ്യാശ്രമം അത്യന്തരമണീയമെന്നതേ പറയേണ്ടു. നിത്യവും ഗുരുപൂജ ചെയ്തു ശ്രീനാരായണ ഭക്തനായി മരുവുന്ന മുനിതൻ സന്നിധിയിൽ എത്തിനാൻ സ്വപുത്രനാം ധർമ്മജൻ പിതാവിനെ എത്രയും വിനീതനായി വന്ദിച്ചു ചൊല്ലിയിടിനാൻ. ജാതിഭേദത്താൽ മതദ്വേഷത്താൽ അനാചാര കർമ്മദോഷത്താൽ ലോകം ഇരുളിലമർന്നപ്പോൾ അന്ധകാരത്തെ ജ്ഞാനദീപമായി അവതരിച്ച് അന്ധത നീക്കി മർത്യലോകത്തെ ഉദ്ധരിച്ച് ലോകൈകവന്ദ്യനായ ശ്രീനാരായണ ഗുരു ദേവന്റെ ഇതിഹാസം പരിപാലിച്ച് പാരിലെത്രയും ധന്യം ഗുരുദേവാ ദർശനങ്ങൾ ദർശന സംഹിതകൾ ഗുരുധർമ്മങ്ങൾ പരിപാവന ചരിതവും പറഞ്ഞു തരേണമെന്ന് അന്ധത നീങ്ങി ആത്മാവുണർന്നു തെളിയുവാൻ മൽപിതാവായ ഭഗവാൻ ഗുരുകാരുണ്യം സിദ്ധിച്ച് അറിവുണ്ടാകുവാനും.
ഗുരുവിൻ കൃപ ഗുരുവിൻ കൃപ കൊണ്ടീ സംസാരം കടക്കുവാനും ഭക്തിയായി ഗുരുദേവചരിതം പാടി ജന്മമുക്തി സിദ്ധിക്കുവാനും ഇച്ഛയുണ്ട് അകതാരിൽ. ആകയാൽ പിതാവരുളിയിടുക വേണം. സർവശോകനാശകരനാകിയ ഗുരുകഥ ലോകർക്ക് ഉപകാരപ്രദമായി വരുമിത്. ലോകപാവനമായ ചരിതമാകയാലെ ധർമ്മജോക്തികളേവം കേട്ട് അരുൾ ചെയ്തേടിനാൻ. ധർമ്മരാജനാ മുനിസത്തമൻ മന്ദം മന്ദം നന്നു നന്നു സൽമ മത്സുതാ നിന്നുടെ ചോദ്യം അതിധന്യമാണതുമൂലം നല്ലതു വരും മേലിൽ. ഇന്നു നീ എന്നോട് ആത്മതത്വാർത്ഥമർത്ഥിക്കയാൽ വന്നിതു നരജന്മ സാഫല്യം നമുക്കെല്ലാം. അമ്പരാ മുനിമാരിലഗ്രഗണ്യനാ ഗുരു അമ്പിയന്നിഹ ലോക വർദ്ധിച്ച വൃത്താന്തങ്ങൾ പങ്കമറ്റ് അറിഞ്ഞാത്മാവുണർന്നു തെളിഞ്ഞീടിൽ എന്തതിൽ പരം ജന്മസാഫല്യം ലഭിക്കുവാൻ. ഈ കലിയുഗാന്ത്യത്തിൽ കേവലം നാരായണൻ സൽകൃപാവരൻ സൽകൃപാവരൻ അവതരിച്ചാൻ ജഗദ്ഗുരു. സദ്ഗുരുവിൻ്റെ കഥ കേൾക്കുക സൗഖ്യം ഫലം ദുഃഖവും പോയി സർവപാപവും നശിച്ചിടും. സർവതത്വാർത്ഥസാരമാകിയ ഗുരുകഥ സർവവും ഗ്രഹിച്ചറിഞ്ഞിടുവാൻ പണിതുലോ. എങ്കിലും സാരാർത്ഥമായുള്ളത് ചൊല്ലിത്തരാം. എങ്കലേ ദത്തശ്രദ്ധനായത് കേട്ടാലും നീ ഗുരുധർമ്മങ്ങളറിഞ്ഞാചരിച്ചിടുവാനായി പറഞ്ഞു തരാം ആത്മനാഥന്റെ കഥാമൃതം. പരിചോടത് ശ്രവിച്ച ആത്മശുദ്ധിയും വന്ന് പരിപാവന പാതയിലേച്ചിടുക നീയും. നല്ല കഥ ഇത് ചൊല്ലുവാൻ തുനിയുമെൻ വല്ലായ്മയകറ്റേണം ദൈവമേ ജഗദ്ഗുരു. സർവരും സർവസജ്ജനങ്ങളെല്ലാവരും സർവദാ തുണയരുളേണം സദാകാലം. അരുൾ ദേവിയം ഗണേശാദിദേവകളെല്ലാം അരുളാൽ അനുഗ്രഹിച്ചിടുവാൻ വന്ദിക്കുന്നേൻ. പാരിന്നു പ്രകാശമായി മാർഗദീപമായി മേവുന്ന ആർഷഭാരതധർമ്മം പാവനം പുരാതനം പരമോന്നതങ്ങളാം വേദമന്ത്രങ്ങളെന്നും പരമാനന്ദപ്രദം ആത്മവിജ്ഞാനപ്രദം വേദവാണികൾ അമൃതോപമം ഗ്രഹിച്ചിടിൽ മോദമുണ്ടാകും, മഹാപാപവും നശിച്ചിടും. അറിവും വിവേകവും ആത്മബോധവും നൽകുന്ന അരുമവേദങ്ങളും ആഗമശാസ്ത്രങ്ങളും സാരമായുള്ള നരജീവിത ലക്ഷ്യം നേടാൻ ത്യാഗവും പ്രയത്നവും ചെയ്തവർ മഹർഷിമാർ. സത്യദർശികളവർ നേടിയ സനാതന സത്യത്തിൽ ഇന്നും ആർഷഭാരതം വിളങ്ങുന്നു. ആത്മവിദ്യയെ വളർത്തിയിടിനാർ അവരാത്മപ്രാപ്തിയെ നരജന്മ ലക്ഷ്യമെന്നോതിയിടിനാൻ. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചോ മാനസ ആത്മസത്തയിൽ ലയിപ്പത് യോഗവിദ്യയാണത്രേ. ഭൗതിക സുഖഭോഗം ആഗ്രഹിച്ച് അലയാതെ ആശയെ നിയന്ത്രിച്ചു വാഴുവാനരുൾ ചെയ്തു. ധർമ്മകർമ്മങ്ങൾ ചെയ്തു ദൈവഭക്തരായി വാഴും നിർമ്മലന്മാർക്കും ആത്മസായുജ്യം ലഭിക്കുന്നു. അഷ്ടാംഗമാർഗങ്ങളും സത്യവും ശുചിത്വവും അഹിംസാധർമ്മങ്ങളും ദയയും സമത്വവും അദ്വൈത സിദ്ധാന്തവും ഈശ്വര മഹത്വവും വ്യക്തമായി അരുൾ ചെയ്തു ആർഷഭാരതധർമ്മം. മാനവർ മാത്രമല്ല ജീവജാലങ്ങളെല്ലാം കേവലം ഭഗവാന്റെ സൃഷ്ടി എന്നാകയാലെ ജീവകാരുണ്യം ഉൾക്കൊണ്ടിടണം ആത്മതുല്യം. ജീവജാലങ്ങളെയും സ്നേഹിച്ചിടുവാനിടേണം സ്നേഹിച്ചു വാണിടേണം. ഹൈന്ദവധർമ്മം പരിപാവനം മഹോന്നതം, ആരിലും ഒരു ഭേദമില്ലാത്ത തത്വശാസ്ത്രം. ബ്രഹ്മമാകുന്നു ദേഹമല്ല ഞാനെന്ന പോലെ ബ്രഹ്മമാണ് എല്ലാമെന്നു ചൊല്ലുന്നു ആർഷധർമ്മം. ഹൈന്ദവധർമ്മം ശാസ്ത്രം പഠിച്ചിടണം, പാടി സ്തുതിച്ചിടണം, പരമാനന്ദമുണ്ടാകുവാൻ കാലധർമ്മത്തെ പരിപാലിച്ചിടുവാൻ ഈശൻ കാലാനുരൂപനായിട്ട് അവതാരത്തെ ചെയ്യും. ദിവ്യാവതാരം പലതിവിടെയുണ്ടായതിൻ ദിവ്യത്വം ഉൾക്കൊണ്ട് അതാണ് ആർഷഭാരതഭൂമി. ഈശ്വരശക്തി ഉൾക്കൊണ്ട് ഉത്കൃഷ്ടരായ മഹർഷനീശ്വരൻ പലത് പലരവതരിച്ചീ പുണ്യഭൂവിൽ അവർ തൻ സിദ്ധാന്തരത്നങ്ങളും ചരിത്രവും അമൃതാനന്ദം പകർന്നിടുന്നു നമുക്കിന്നും ശ്രീ മഹാദേവൻ മഹാദേവിയും ശ്രീ പാർവതീദേവി ശ്രീ ബുദ്ധദേവൻ മഹാവീരനും ശ്രീരാമനും.
വാൽമീകി മഹർഷിയും ശ്രീവേദവ്യാസൻ താനും ഭഗവത്ഗീതയുപദേശിച്ച ശ്രീകൃഷ്ണനും ധർമ്മപുത്രരും ശങ്കരാചാര്യർ ഭക്തനായ ശ്രീരാമകൃഷ്ണദേവൻ ശ്രീ വിവേകാനന്ദനും വിദ്യാധിരാജനായ ചട്ടമ്പി സ്വാമികളും ആർത്തരക്ഷകനയ്യങ്കാളിയും അംബേദ്കറും കർമ്മയോഗിയാ മഹാത്മജിയും മറ്റനേക നിർമ്മലന്മാരാ മഹത്തുക്കൾ ഈ പുണ്യഭൂവിൽ വന്ന് അവതീർണരായിട്ടുണ്ട് അനേകായിരം പേർ. ഉന്നതമായ ധർമ്മകർമ്മങ്ങൾ ചെയ്തിടുവാൻ അവർ തൻ കാൽപ്പാടുകൾ പതിഞ്ഞ ഭാരതത്തിൽ പിറന്ന നമ്മൾ മഹാഭാഗ്യശാലികളല്ലോ. ചാതുർവർണ്യത്താൽ അതപ്പതിച്ചോരാഷ്ട്രധർമ്മം പൂർവവൽ ഭംഗിയായി പരിപാലനം ചെയ്യാൻ ഭഗവാൻ വീണ്ടും അവതരിച്ചു നാരായണ ഗുരുദേവനായ ആർഷധർമ്മത്തെ ഉദ്ധരിക്കാൻ. ഓം ഹരേ നാരായണ.